എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്ന ശ്രുതിയോട് വിശേഷങ്ങൾ തിരക്കുന്ന ചന്ദ്രയെ കാണിച്ചാണ് അവസാനിപ്പിക്കുന്നത്. ചന്ദ്ര ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ മോളെ, എന്ത് പറഞ്ഞു ഡോക്ടർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേഹം അനങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞു, പയ്യെ ഇരിക്കണം പയ്യെ എഴുന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ ഉപദേശിക്കുവാണ് ചന്ദ്ര. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രയെ അവൾ ഹോസ്പിറ്റലിൽ പോയ വിശേഷം ഒന്ന് പറയട്ടെ, പറ മോളെ, ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, അതിന് പറയാൻ എന്തിരിക്കുന്നു, ശ്രുതിയുടെ മുഖത്തോട്ടൊന്ന് നോക്കിയേ, എന്താ സന്തോഷം. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അപ്പോൾ പക്ഷേ ശ്രുതിയുടെ മുഖം കണ്ട അങ്ങനെ തോന്നുന്നില്ലല്ലോ, ഭയങ്കര വിഷമം പോലെ, എന്താ എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കും, എന്താ ശ്രുതി ബ്ലഡ് കുറവാന്ന് പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് ഫുഡൊക്കെ കഴിച്ച് അതൊക്കെ ശരിയാക്കി എടുക്കാം, മോൾ എന്താന്ന് വെച്ചാൽ ധൈര്യമായിട്ടിരുന്നു, സൂക്ഷിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി എനിക്കത് എങ്ങനെ പറയണം എന്നറിയില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, എന്താന്ന് വെച്ചാൽ പറഞ്ഞോ, ആരോഗ്യത്തിന്റെ പ്രശ്നമാണെങ്കിൽ നമുക്കതൊക്കെ റെഡിയാക്കി എടുക്കാം മോളെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ പ്രഗ്നന്റ് അല്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുവേ. ഭയങ്കര സങ്കടമാവും ചന്ദ്രക്ക്. കാരണം അത്രോ നേരം തൻ്റെ രണ്ടാമത് കല്യാണം കഴിച്ച് വന്ന ശ്രുതിയുടെ ഭാര്യ ഗർഭിണിയായെന്നോർത്ത് ഭയങ്കര സന്തോഷത്തിലായിരുന്നല്ലോ ചന്ദ്ര. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഇല്ലാതായെന്നറിഞ്ഞപ്പോൾ ആള് വല്ലാതെ വിഷമത്തിലാണേ. ശ്രുതി ഒഴികെ ബാക്കി എല്ലാവർക്കും ഭയങ്കര സങ്കടമാകുവേ. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുവാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആ ലക്ഷണങ്ങളൊക്കെ ഗർഭിണിയായതിൻ്റെ അല്ലേ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ലമ്മേ, അത് ഇന്നലെ രാത്രി കഴിച്ച ഭക്ഷണം അവൾക്ക് പിടിച്ചില്ല, അതാണ് ഛർദ്ദിച്ചോണ്ടിരുന്നതെന്ന് പറഞ്ഞപ്പോഴേക്കും ഭാമ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ എന്താ മോനെ ഇത്ര സന്തോഷത്തിലിരിക്കുന്നത്? അപ്പോൾ ശ്രുതി പറയും, അത് പിന്നെ ശ്രുതിക്ക് വേറെ സീരിയസ് ആയിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ, അതോർത്ത് സമാധാനിക്കെന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അപ്പോൾ ഇവളുടെ വയറ്റിൽ കുഞ്ഞില്ലേടാന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ചിരിച്ചോണ്ട് പറയുവാണ്, ഇല്ലമ്മേന്ന്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഈ ചന്ദ്ര വിശേഷം പറഞ്ഞ് വിളിച്ച പിന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ഈ രണ്ട് വലിയ സഞ്ചി മാങ്ങയും കൊണ്ട് വന്നതൊക്കെ വെറുതെ ആയോന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ഏയ് വെറുതെ ഒന്നായിട്ടില്ല, അത് രേവതിയുടെ കയ്യിൽ കൊടുത്തു എന്ന് പറയുമ്പോഴേക്കും ഭാമ പറയും, ഏയ് അപ്പോൾ രേവതിക്ക് വിശേഷമുണ്ടോ, കൺഗ്രാറ്റ്സ് മോളെ എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, അയ്യോ അതൊന്നുമല്ല, ഈ ഭാമ ഭാമാൻറ്റി പോയി പോയി എല്ലാവർക്കും കൺഗ്രാറ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുവാണല്ലോ, രേവതി നല്ലോണം അച്ചാറൊക്കെ ഇടും, ഈ മാങ്ങയ്ക്ക് ചെത്തി രേവതി അച്ചാറൊക്കെ ഇട്ടിട്ട് ഒരു ബോട്ടിൽ ആൻറ്റിക്ക് കൊടുത്തു വിടാം എന്നൊക്കെ സച്ചി പറയുവാണ്. എന്നിട്ട് സച്ചി എല്ലാവരെയും സമാധാനിപ്പിക്കുന്നുണ്ട്, വിഷമിക്കുകയൊന്നും വേണ്ട, മൂന്ന് മരുമക്കളില്ലേ, അത് സമയമാകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞ് സച്ചി സമാധാനിപ്പിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സോറി ആൻറ്റി, ആൻറ്റി ഒരുപാട് വിഷമം ആയല്ലേ എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറയും, മോൾ എന്തിനാ സോറി പറയുന്നത്, എല്ലാം ഈ ചന്ദ്രയുടെ തിരക്ക് കാരണം, ഞാൻ അവളോട് പറഞ്ഞതാ തിരക്ക് പിടിക്കലേ, ഡോക്ടർ കൺഫേം ചെയ്തിട്ടൊക്കെ പറഞ്ഞാൽ മതിയെന്ന്, മോള് സോറി പറയേണ്ട കാര്യമൊന്നും ഇല്ല എന്നാണ് രവീന്ദ്രൻ ശ്രുതിയെ സമാധാനിപ്പിക്കുന്നത്. അപ്പോൾ രേവതി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഞാനും ഒരുപാട് ആഗ്രഹിച്ചു അച്ഛനോട് ഞാൻ സംസാരിക്കുമായിരുന്നു, നമ്മുടെ വീട്ടിൽ ജനിക്കാൻ പോകുന്ന ആദ്യത്തെ കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊക്കെ. വിഷമിക്കേണ്ട ശ്രുതി, എന്തായാലും ഇപ്പില്ലെങ്കിലും എന്താ പിന്നെ എന്തായാലും ആ വിശേഷ വാർത്ത, സന്തോഷ വാർത്ത ശ്രുതിയെ തേടി എത്തും എന്ന് പറയുവാണ് രേവതി. അപ്പോൾ ചന്ദ്ര ചീത്ത പറയുവേ, നീ മിണ്ടാതിരുന്നോ, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ നീ എന്തിനാ അവളെ ചീത്ത പറയുന്നത്, നിന്റെ എടുത്തുചാട്ടമാണ് എല്ലാത്തിനും കാരണം. അപ്പോൾ ചന്ദ്ര പറയും, എന്താ ഞാൻ എൻ്റെ രണ്ടാമത്തെ മരുമോൾ ആദ്യം ഗർഭിണിയാവൂന്ന് ഓർത്തു, എൻ്റെ കുഞ്ഞ് ശ്രുതിയുടെ കുഞ്ഞായിരിക്കും ഈ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞെന്നൊക്കെ ഓർത്ത് ഞാൻ സന്തോഷിച്ചിരിക്കുമായിരുന്നു, ആരുടെ കണ്ണ് പെട്ടതാണെന്നറിയില്ല, അതില്ലാണ്ടായി, എൻ്റെ സന്തോഷം ഇല്ലാതായി എന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമ്മളെല്ലാവരും വിഷമിക്കുന്നുണ്ട്, പക്ഷെ ആ ശ്രുതിയുടെ മുഖത്തോട്ടൊന്ന് നോക്കിയേ, അവൻ്റെ മുഖത്ത് എന്താ സന്തോഷം എന്ന് സച്ചി പറയുവാണ്. അപ്പൊ നോക്കുമ്പോൾ ശ്രുതി ഫോണൊക്കെ കളിച്ച് പോക്കറ്റിലൊക്കെ കൈയിട്ട് അങ്ങനെ ചിരിച്ച് നിൽക്കുവാണേ. അപ്പൊ ശ്രുതി പറയും, എനിക്കും സങ്കടമൊക്കെ ഉണ്ടടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, സങ്കടം ഉണ്ടെന്ന് പോക്കറ്റിൽ കൈയിട്ട് ഫോണും തോണ്ടി പറയുന്ന ഒരേ ഒരാൾ നീ ആയിരിക്കും എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഇപ്പം ഇല്ലെങ്കിൽ എന്താ, പിന്നൊരു മാസം എന്തായാലും ഇതുണ്ടാവുമല്ലോ, അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട ശ്രുതി, നീ പോയി റെസ്റ്റ് എടുക്കെന്ന് പറഞ്ഞ് ആ സ്ഥലത്ത് നിന്നും ശ്രുതി എസ്കേപ്പ് ആവുകയാണ് കേട്ടോ. ശ്രുതിയെയും കൊണ്ട് പോകുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ശ്രുതി മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, നീ പോയി റെസ്റ്റ് എടുത്തോന്ന് പറയുവാണ് രവീന്ദ്രനും. അവർ പോയി കഴിയുമ്പോഴേക്കും രവീന്ദ്രൻ ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ രാവിലെ കുറെ അഹങ്കരിച്ചതല്ലേ, ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്ന് ദൈവത്തിനറിയാം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ശരിയാ, ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്ന് ദൈവത്തിനറിയാം, നിന്റെ അഹങ്കാരത്തിന് നിനക്ക് കിട്ടിയ തിരിച്ചടിയാണ് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രയെ ചീത്ത പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ എന്തെങ്കിലും ആവട്ടെ, എനിക്ക് ഓട്ടത്തിന് സമയമായി, ഞാൻ പോവാണ്, രേവതി അതേന്നൊരു മാങ്ങ എടുത്തേ, എന്തായാലും ഞാൻ അത് തിന്നോണ്ടും പോട്ടെ എന്ന് പറഞ്ഞ് സച്ചി ആ മാങ്ങ ഒരെണ്ണം എടുത്തിട്ട് പോകുവാണേ ഓട്ടത്തിന് വേണ്ടിയിട്ട്. പിന്നെ കാണിക്കുന്നത് മുറിയിലിരിക്കുന്ന ചന്ദ്രയാണ്. ചന്ദ്ര അങ്ങനെ ദേഷ്യത്തിലിരിക്കുവാണ്. അപ്പോൾ ഭാമ അടുത്തോട്ട് വരും ചന്ദ്രയുടെ. ഭാമ ചന്ദ്രയോട് ചോദിക്കും, ചന്ദ്രയെ നിനക്ക് ശരിക്കും വിഷമായല്ലേ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, വിഷമോ, ശ്രുതി ഗർഭിണിയാവാത്തതിലല്ല, എനിക്കാ രേവതി എങ്ങാനോ ആദ്യം ഗർഭിണിയാവോന്നോർത്താ എനിക്ക് പേടി, കണ്ടില്ലേ രണ്ടുപേരും കൂടി എങ്ങനെയാ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നേന്നൊക്കെ. അപ്പോൾ ഭാമ പറയും, എന്താ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്, രേവതിയും നിന്റെ മരുമോളല്ലേ, അവള് അവൾക്ക് അവള് ഗർഭിണിയായാലും പാട്ടി അമ്മുമ്മ ആവാൻ പോകുന്നത് നീ തന്നെയല്ലേ, അപ്പോൾ അതിനെന്തിനാ നീ വിഷമിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, വർഷ ഗർഭിണി ആദ്യം ഗർഭിണിയായാലും കുഴപ്പമില്ല, എനിക്ക് രേവതി ഗർഭിണിയാവാൻ പാടില്ല, അവളെങ്ങാനും ഗർഭിണിയായി കഴിഞ്ഞാൽ അവളുടെ ആ ഒരു അവളുടെ നാട്ടം കാണേണ്ടി വരും ഞാൻ, എനിക്കത് കാണണ്ട, അവളുടെ അഹങ്കാരം എനിക്ക് കാണണ്ട എന്നൊക്കെ പറയുവാണ് ചന്ദ്ര. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, നീ ആ വർഷയൊന്ന് വിളിക്ക്, ആ പോയ പോക്കിൽ അവളെ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നിനക്ക് നിന്റെ മോനെ കിട്ടാതാവേ, അവരവിടെ തന്നെ നിൽക്കും. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ശരിയാ, അവരെ അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഞാൻ ആ വർഷയെ വിളിച്ച് സംസാരിക്കാം, എന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറയാം എന്നൊക്കെ ചന്ദ്ര പറയുവാണ്. അപ്പോൾ ഭാമ പോകുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് ചന്ദ്ര വർഷയെ വിളിക്കുവാണ്. മഹിമയും മധുസൂദനനും വർഷയുടെ കൂടെ നിൽക്കുന്ന ടൈമിലാണ് ഈ ചന്ദ്ര വിളിക്കുന്നത്. അപ്പോൾ വർഷ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഓ ഈ ആൻറ്റി എന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വർഷേ നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ വർഷ പറയും, എന്താ ആൻറ്റി കണ്ടിട്ട് എന്തോ ഒരുപാട് നാളായ പോലെയാണല്ലോ ആൻറ്റി ഈ സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, എന്താ മോളെ എനിക്ക് എപ്പോഴും നിന്റെയും ശ്രീകാന്തിൻ്റെയും വിചാരമാ, എനിക്ക് നിങ്ങളെ കാണാൻ തോന്നുന്നു എന്ന് പറയുമ്പോൾ വർഷ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫോണിലുള്ള ഒരു ഫോട്ടോ ചന്ദ്രക്ക് അയച്ചു കൊടുക്കുകയെ. എന്നിട്ട് പറയും, ആൻറ്റി ഞാൻ ഫംഗ്ഷൻ എടുത്തൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, തൽക്കാലം ആൻറ്റി അത് കണ്ടോന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഫോട്ടോ കാണാൻ വേണ്ടിയിട്ടാണോ മോളെ ഞാൻ പറഞ്ഞത്, എനിക്ക് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം, അവിടെ തന്നെ നിന്നാൽ എങ്ങനെയാ ശരിയാവുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും വർഷക്ക് പിന്നെയും ദേഷ്യം വരുവേ. ഞാൻ ഇവിടെ നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ആൻറ്റിക്ക് അറിയാലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നതെന്ന് വർഷ ചോദിക്കുവാണ് ചന്ദ്രയോട്. അപ്പൊ ചന്ദ്ര പറയും, ആ സച്ചി കാരണം എല്ലാ പ്രശ്നം ഉണ്ടായത്, അവൻ എവിടെ എങ്ങനെ പെരുമാറണമെന്നൊന്നും ഒന്നും അറിയില്ല മോളെ, മോൾ അതൊന്നും മനസ്സിൽ വെക്കല്ലേ, ഇങ്ങോട്ടേക്ക് വാന്ന് പറയുമ്പോഴേക്കും ച വർഷ പറയുന്നുണ്ട്, സച്ചിയുള്ള വീട്ടിലോട്ട് ഞാൻ ഇനി വരില്ല ആൻറ്റി, ആൻറ്റി എന്നെ നിർബന്ധിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, സച്ചി മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, ആ മോൾക്ക് ആൻറ്റിയെ കാണണമെന്നൊന്നും തോന്നുന്നില്ലേന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, ആൻറ്റിയെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചോളാം, അതോർത്ത് ആൻറ്റി വിഷമിക്കണ്ടെന്ന് പറയുവാണ് വർഷ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, വർഷേ മോളെ വാ, ഒന്നും മനസ്സിൽ വെക്കല്ലേ, അതിനെന്തെങ്കിലും തീരുമാനം നമുക്ക് ഉണ്ടാക്കാന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, ഇപ്പോൾ രവീന്ദ്രൻ അങ്കിള് അങ്കിളിനെ ഞാൻ അടിച്ചെന്നിരിക്കട്ടെ, നിങ്ങളെല്ലാവരും വെറുതെ ഇരിക്കുമെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരുവേ. ചന്ദ്ര എന്നാലും പയ്യെ തന്നെ, പണക്കാരൻ്റെ വീട്ടിലെ മരു മോളല്ലേ, അതുകൊണ്ട് പയ്യെ തന്നെ സമാധാനത്തോടെ സംസാരിക്കും. എന്തിനാ മോളെ ഇപ്പം രവീന്ദ്രൻ്റെ രവീന്ദ്രൻ അങ്കിളുടെ കാര്യമൊക്കെ പറയുന്നത്, അദ്ദേഹം അവിടെ വെറുതെ ഇരിക്കട്ടെ. അപ്പോൾ പറയും, അല്ല ആൻറ്റി ഞാനൊരു എക്സാമ്പിളിന് പറഞ്ഞതാ, അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളാരും വെറുതെ ഇരിക്കില്ലല്ലോ, അതുപോലെ തന്നെയാ ഇതും, അത്രയും പേരുടെ മുമ്പിൽ എൻ്റെ അച്ഛനെ അപമാനിച്ചു, അങ്ങനെയുള്ള ഒരാളുള്ള വീട്ടിലോട്ട് ഞാൻ ഇനി വരാൻ പോകുന്നില്ല, അങ്ങനത്തെ ഒരു പ്രതീക്ഷ ആൻറ്റിക്കിനി വേണ്ടാന്നും പറയുവാണ് വർഷ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ അവിടെ വന്ന് സോറി പറയട്ടെ മോളെ, ഞാൻ വേണമെങ്കിൽ മോളോട് സോറി പറയാമെന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, സച്ചി ചെയ്ത തെറ്റിന് ആൻറ്റി എന്തിനാ സോറി പറയുന്നത്, ആൻറ്റി സോറി പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, സച്ചിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഞാൻ ഉണ്ടാക്കിക്കോളാം, മോൾ അതൊന്നും മനസ്സിൽ വെച്ച് വരാതിരിക്കല്ലേ, വാ മോളെ എന്നൊക്കെ പറയുമ്പോഴേക്കും വർഷ പറയാണ്, ഇല്ല ആൻറ്റി ഞാൻ വരില്ല ആൻറ്റി, എനിക്ക് സ്റ്റുഡിയോയിൽ പോകാൻ സമയമായി, ഞാൻ കോള് വെക്കുവാണേന്ന് പറഞ്ഞ് വർഷ കോള് കട്ട് ചെയ്യുവാണ്. ചന്ദ്രക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഭാമ വന്ന് ചോദിക്കുന്നുണ്ട്, ചന്ദ്ര എന്ത് പറഞ്ഞു, വർഷ എന്ത് പറഞ്ഞു, വരാമെന്ന് പറഞ്ഞോന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരുമ്പോ, ആ അവള് ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഭാമ പറയും, ഹോ വരാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ചന്ദ്ര പറയും, ഭാമേ അവൾ എന്തൊരു അഹങ്കാരിയാണ്, അവൾ എങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചെന്നറിയോ, അവളുടെ ഒന്നെങ്കിലും ശ്രീകാന്തിന്റെ അമ്മയല്ലേ ഞാൻ, ഞാൻ അത്ര ഇറങ്ങി സംസാരിച്ചിട്ട് പോലും എനിക്കൊരു വില പോലും അവൾ തരുന്നില്ല, എന്തൊരു അഹങ്കാരമാണ് അവക്ക്, അവൾ എൻ്റെ അമ്മായിയമ്മനെ പോലെ അവൾ സംസാരിക്കുന്നത്, എനിക്കൊരല്പം വില പോലും തരുന്നില്ല. അവൾ എന്നോട് ചോദിക്കുക, നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ വന്ന് തല്ലിയാ നിങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവോന്ന്. അപ്പോൾ ഭാമ ചോദിക്കും, അങ്ങനെയൊക്കെ ചോദിച്ചോ അവള്, അത്രക്ക് അഹങ്കാരിയാണോ? ആ അവൾ എനിക്ക് തോന്നുന്നില്ല അവൾ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങോട്ടേക്ക് വരുമെന്ന് ചന്ദ്ര പറയുവാണ് ഭാമയോട്. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശ്രീകാന്തും വരുന്നില്ലേ? അപ്പോൾ ചന്ദ്ര പറയും, ശ്രീകാന്ത് ആണെങ്കിൽ ഞാൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല. അപ്പോൾ ഭാമ ചന്ദ്രയെ ഒന്ന് പേടിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. അവനെ നീ അങ്ങനെ വെറുതെ വിടാൻ നിൽക്കരുത്, വർഷക്ക് കുറച്ച് വാശിയൊക്കെ ഉണ്ടാവും, പണക്കാരുടെ വീട്ടിലെ ഒറ്റ മോളല്ലേ, നീ പയ്യെ പയ്യെ സംസാരിച്ച് ശരിയാക്കി എടുക്കണം. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ശ്രീകാന്ത് ചിലപ്പോൾ അവിടെ തന്നെയാവും, ഇങ്ങോട്ടേക്ക് വരവൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ തന്നെ നീ വിളിച്ചാൽ ഫോണൊന്നും എടുക്കുന്നില്ലെന്നല്ലേ പറഞ്ഞത്, നിനക്കും എൻ്റെ ഗതിയാവും, മോൻ അവിടെ തന്നെ ആയിക്കഴിഞ്ഞാൽ അറിയാലോ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രക്ക് ടെൻഷനാവുകയെ, ഭാമേ നീ വെറുതെ ഓരോന്നൊന്നും പറയല്ലേ, എൻ്റെ ശ്രീകാന്ത് അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഭാമ പറയും, എൻ്റെ അവസ്ഥ കണ്ടില്ലേ നീ, ഇപ്പൊ എൻ്റെ മക്കൾക്ക് എന്നെ വേണ്ട, അതുപോലൊരവസ്ഥ നിനക്ക് വരാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്, അവരെ അവിടെ തന്നെ നിർത്താതിരിക്കുക, എങ്ങനെ എത്രയും പെട്ടെന്ന് അവരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറയുവാണ് ഭാമ. ചന്ദ്രക്കപ്പ ദേഷ്യം വരുവേ. ചന്ദ്ര പറയും, നീ എന്നെ വെറുതെ പേടിപ്പിക്കല്ലേട്ടെ ഭാമയെന്ന് പറയുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, പേടിപ്പിച്ചതല്ല, നേരത്തെ തന്നെ നീ തന്നെയല്ലേ പറഞ്ഞത് രവീന്ദ്രൻ സച്ചിയുടെ കൂടെ പോകാൻ വേണ്ടി റെഡിയായെന്ന്, ഇപ്പോൾ ശ്രീകാന്തും പോയി, അങ്ങനെ പോയി പോയി ലാസ്റ്റ് നീ ഒറ്റക്കാവും, പിന്നെ ഞാൻ നിന്നെ കാണുന്നത് പോലെ നീ എന്നെ കാണാൻ വരും, നമ്മ രണ്ടുപേരും ഇങ്ങനെ വിശേഷം പറഞ്ഞിരിക്കും, ആരും ഇല്ലാത്തവരായി പോവും നമ്മൾ രണ്ടുപേരും, അപ്പോൾ നീ അതുപോലെ നല്ലോണം സൂക്ഷിക്കണം, എല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിൽ തന്നെ നിർത്താൻ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഭാമ ചന്ദ്രയെ ഉപദേശിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് മഹിമയാണ്. മഹിമയും മധുസൂദനനും കൂടി വർഷയെടുത്ത് വിശേഷം ചോദിക്കുവാണ്, എന്തിനാണ് ആൻറ്റി വിളിച്ചതെന്നൊക്കെ വർഷ ചോദിക്കുവാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അവരെന്നെ വീട്ടിലോട്ട് വിളിച്ചു, ഞാൻ വരുന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ മഹിമ പറയും, അങ്ങനെ തന്നെ വേണം മോളെ, നീ ഇനി ഈ തീരുമാനത്തിൽ നിന്നും മാറാൻ നിൽക്കരുത്, നിന്റെ അച്ഛനെ അടിച്ചവനുള്ള വീടാ അത്, അങ്ങോട്ടേക്ക് ഒരിക്കലും പോകാൻ പാടില്ല എന്ന് പറയുവാണ്. അപ്പം മധുസൂദനനും കൂടെ നിന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഇനി അങ്ങോട്ടേക്ക് പോകണ്ട, ആ കുരുവിക്കൂട് പോലത്തുള്ള വീട്ടിൽ എങ്ങനെ താമസിക്കാനാ, നീയും ശ്രീകാന്തും ഇവിടെ നിന്നോ, നിങ്ങളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം എന്ന് പറയുവാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാൻ എവിടെ പോകണം പോകണ്ട എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങളത് നിങ്ങൾ അതിൽ ഇടപെടാൻ നിൽക്കണ്ട, എനിക്ക് തലവേദന എടുക്കുന്ന ഒരു കോഫി എടുത്തോണ്ട് വാന്ന് പറഞ്ഞ് വർഷ പോകുവാണേ അവിടെ നിന്നും. അപ്പോഴേക്കും മധുസൂദന മഹിമേനോട് പറയും, നീ ഇനി അവളോട് ഇതേപ്പറ്റി സംസാരിക്കാനൊന്നും നിൽക്കണ്ട, നമ്മൾ എന്ത് പറഞ്ഞാലും അതിന് ഓപ്പോസിറ്റായിട്ടേ അവൾ സംസാരിക്കത്തുള്ളൂ, അവൾ ചെയ്യത്തുള്ളൂ, നീ ഇപ്പം അവൾക്കൊരു കാപ്പി എടുത്ത് കൊടുക്കുന്നൊക്കെ പറയുവാണ്. മഹിമക്കാണെങ്കിൽ ടെൻഷൻ, മോൾ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നോർത്ത് മഹിമക്ക് വർഷ പിന്നെയും ആ വീട്ടിൽ പോകുമെന്നോർത്ത് നല്ല പേടിയുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും രേവതിയാണ്. രേവതി അടുക്കളയിൽ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ ശ്രുതി വന്ന് ചൂടുവെള്ളം ചോദിക്കുവാണ്. അപ്പോൾ രേവതി അത് എടുത്തും കൊടുക്കുന്നുണ്ടേ. രേവതി എന്നിട്ട് ശ്രുതിയോട് വിശേഷമൊക്കെ അപ്പോൾ ചോദിക്കുവാണേ, ഇന്ന് ഭയങ്കര സങ്കടമായല്ലേ, വിഷമിക്കേണ്ട ശ്രുതി, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ലല്ലോ, കുറച്ച് നീണ്ടുപോയാലും കുഴപ്പമില്ല, നിങ്ങൾക്കുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും, വിഷമിക്കണ്ടെന്ന് പറയുവാണ്.
അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷേ ആൻറ്റി ആൻറ്റി ഒരുപാട് പ്രതീക്ഷിച്ചായിരുന്നു, ആൻറ്റിക്കാണ് സങ്കടമായെന്ന് പറയുമ്പോൾ രേവതിയും പറയുന്നുണ്ട്, ആ ശ്രീകാന്തിൻ്റെ വിഷയം കുറച്ച് നേരത്തേക്ക് മറന്നിരിക്കുമായിരുന്നു, ഇപ്പോൾ വീണ്ടും മുറിയിലിരുന്ന് പിന്നെയും ശ്രീകാന്തിൻ്റെ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഹാ അങ്ങനെ എൻ്റെ കാര്യം മറന്നു പോട്ടെ, അതാ നല്ലതെന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുവാണ്, എന്താ ശ്രുതി എന്താ പറഞ്ഞത്? അപ്പോൾ ശ്രുതി പറയും, ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ എന്തൊക്കെയോ പറഞ്ഞത്, ആ വെള്ളം ഇങ്ങോട്ട് താ, എനിക്ക് തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് ശ്രുതി ആ വെള്ളം കുടിക്കുവാണ്. എന്നിട്ട് ശ്രുതി ആ വെള്ളം കൊണ്ട് ഹോളിലോട്ട് പോവേ. അവിടെ ശ്രുതി ഇങ്ങനെ മൊബൈലിൽ കാനഡയിലെ ബ്യൂട്ടി പാർലറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ശ്രുതിനെ കാണുമ്പോഴേക്കും പറയും, ശ്രുതി ഇത് നോക്കി കാനഡയിലെ ബ്യൂട്ടി പാർലറാ, നമുക്ക് അവിടെ പോയി ഇതൊക്കെ ഫ്രാഞ്ചൈസിന് എടുക്കാന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി ഞാൻ കാനഡയിലെ കാര്യം മറന്നേക്കാൻ പറഞ്ഞതാണെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ, അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഡേറ്റ് തീരാറായി ശ്രുതി, എങ്ങനെയെങ്കിലും നിന്റെ അച്ഛനോട് പറഞ്ഞ് ഒന്ന് കാശ് സംഘടിപ്പിക്കുമെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് പിന്നെയും ദേഷ്യം വരുന്നുണ്ട്, ചീത്തയും പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുവാണ്, അല്ല ശ്രുതി നിന്റെ അച്ഛൻ ഫ്ലൈറ്റ് കയറിയിട്ട് ഇതുവരെ എത്തിയില്ലേ, വിളിച്ചില്ലേ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് ശ്രുതി ഇങ്ങനെ നെട്ടിരിക്കുവാണ്. ഇതും കൊണ്ട് കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.